സ്വാമി വിവേകാനന്ദൻ പറയേണ്ടത് നമ്മളൊരു കള്ളനാവാൻ പോയാലും ഒരു ഗുരു വേണമെന്ന്. ആ ഒരു ദീപത്തിൽ നിന്ന് വേണം വേറൊരു ദീപം കത്തിക്കുന്നതിന് കത്തിക്കാൻ. അപ്പോൾ ഗുരുവിൻ്റെ സ്ഥാനം വളരെ അത്യന്താപേക്ഷിതമാണ്. ഒരു മനുഷ്യനിൽ നിന്നാണ് മറ്റൊരു മനുഷ്യനിലേക്ക് അറിവ് പകരുന്നത്. ആ ആത്മാവിൻ്റെ ആ പ്രകാശം ആ വേറൊരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്ന് അവനെ അവൻ്റെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയാണ് ഗുരുവിൻ്റെ ജോലി. അവൻ്റെ സ്വഭാവവൽക്കരണമാണ് ആദ്യമായിട്ട് വേണ്ടത്. അതല്ലാതെ നമുക്കിപ്പോൾ പറയാറുണ്ട്, കോൺസെൻട്രേഷൻ, Yoga മറ്റുള്ളതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കോൺസെൻട്രേഷൻ വരും. പക്ഷെ അതിൻ്റെ കൂടെ നമ്മുടെ സംസ്കാരവും അതിൻ്റെ സ്വഭാവ സ്വഭാവവൽക്കരണവും കൂടി നടന്നില്ലെങ്കിൽ അത് പിന്നീടും വേറൊരു വിപരീത ദശയിലേക്ക് ദിശയിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സ്വഭാവവൽക്കരണമാണ് ആദ്യമായിട്ട് വേണ്ടത്.